വാക്ക് മാറ്റല്ലേട്ടച്ചാ.
ഐ, എന്തുണ്ടേ?
അച്ഛനല്ലേ പറഞ്ഞ വെള്ളിയാഴ്ച മാംസം കഴിക്കാൻ പാടില്ലെന്ന്?
അതെ.
അമ്മ പറഞ്ഞല്ലോ ആഗസ്റ്റ് പതിനഞ്ചാം തീയതി വെള്ളിയാഴ്ച മാംസം കഴിച്ചോളാൻ അച്ഛൻ പറഞ്ഞു.
പറഞ്ഞു.
അങ്ങനെ ശരിയാവില്ലല്ലോ.
വെള്ളിയാഴ്ച മാംസം കഴിക്കാതിരിക്കുക എന്നത് യേശുവിന്റെ കൽപ്പനയുടെ ഭാഗമല്ല, എന്നാൽ സഭാ നിയമമാണ്. സഭാ നിയമങ്ങൾ വിശ്വാസികളുടെ ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതിനാൽ ഈ നിയമത്തിൽ നിന്ന് ഒഴിവ് നൽകാൻ സഭയ്ക്ക് സാധിക്കും. അതുകൊണ്ടാണ് സഭയിലെ പ്രധാനപ്പെട്ട തിരുനാളുകളിലൊന്നായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോപണ തിരുനാൾ ദിവസം ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി വെള്ളിയാഴ്ചയായതുകൊണ്ട് മാംസവർജനത്തിൽ നിന്ന് അതിന് ഒഴിവ് നൽകിയത്.
ക്ലിയർ.
എന്ന് വെച്ചിട്ട് കഴിക്കണമെന്ന് നിർബന്ധമില്ലേട്ടാ.
അയ്യടാ.
അപ്പൊ ഇന്നത്തെ വചനം ഒന്ന് കോരിന്തോസ് എട്ടാം അധ്യായം രണ്ടാം തിരുവചനം. അറിവുണ്ടെന്ന് ഭാവിക്കുന്നവൻ അറിയേണ്ടത് അറിയുന്നില്ല.